അൽഹംദുലില്ലാഹി വഹദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ അമ്മാ ബഅദ്. അള്ളാഹുവിന്റെ കുദ്റത്തുകളെ പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു സ്ഥലമാണ് സൂറത്തു റഹ്മാനിലെ 19, 20 വചനങ്ങൾ. അതിൽ പ്രതിപാദിക്കുന്ന അത്ഭുത ദൃഷ്ടാന്തം രണ്ട് കടലുകളെ പറ്റിയാണ്, ജലാശയങ്ങളെ സംബന്ധിച്ചാണ് അതിൽ പരാമർശിക്കുന്നത്. ആ രണ്ട് ജലാശയങ്ങൾക്ക് പരസ്പരം ഒരുമിക്കാൻ കഴിയുന്നില്ല, ഒരുമിക്കുന്നില്ല. ഒന്ന് ഉപ്പുജലവും മറ്റൊന്ന് ശുദ്ധജലവും അത്രേ. അങ്ങനെയുള്ള ജലാശയത്തിന്റെ വീഡിയോ കാണാം. സുബ്ഹാനല്ലാ. മറജൽ ബഹ്റൈനി യൽതഖിയാൻ ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ. രണ്ട് ജലാശയങ്ങളെ തമ്മിൽ കൂടിച്ചേരാത്ത വിധം അവൻ അയച്ചുവിട്ടിരിക്കുന്നു. ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ. അവ രണ്ടിനുമിടക്ക് അവ അന്യോന്യം അതിക്രമിച്ച് കടക്കാതിരിക്കാത്ത വിധം ഒരു തടസ്സമുണ്ട്. സുബ്ഹാനല്ലാ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് എത്ര സത്യമാണ്. ആ യാഥാർത്ഥ്യം നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ ഖുദ്റത്തിനെയാണ് ഇവിടെ വാഴ്ത്തപ്പെടേണ്ടത്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം.
صلى الله على محمد صلى الله.